ഇതാണ് മജീഷ്യൻ ദിയയുടെ ഒരു മാജിക് നമ്മൾ കാണാൻ പോവാണ് ഏയ് ഞാൻ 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 കാണിക്കാം അത് ഇതാ ഒരു സംഖ്യ ഉണ്ട് ഇതാ വെച്ചോ.
മാജിക്കാരനായി ഓക്കെ ഇത് കള്ളപ്പറക്കാണ് guys. കള്ളപ്പറക്ക് ഇങ്ങനെയല്ല നമ്മള് സാധാരണ സാധാരണ ഗതി എട്ട്
എട്ടല്ലല്ലോ
അതാ തോറ്റ് ആ അതാ
ഏയ്, മൂന്ന് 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 കറക്റ്റാ കറക്റ്റാ ആ ഇപ്പൊ ശരി
സിജോ സിജോയ്ക്ക് ട്രിക്ക് മനസ്സിലായി സിജോ സിജോ നാളെ ബാംഗ്ലൂർ ബാംഗ്ലൂരിലുള്ള എല്ലാരും
ട്രിക്ക് മനസ്സിലായി. ഈ വീഡിയോ ഇറങ്ങണ മുമ്പ് ഞാൻ പറ്റിക്കും എല്ലാരെയും പറ്റിക്കും പ്രിൻസിന് ഇല്ല പ്രിൻസിനെ പറ്റിക്കണം
ട്രിക്ക് പറഞ്ഞെടുക്കരുത് കേട്ടോ പ്രിൻസിക്ക് ഒരു ട്രിക്ക് പറഞ്ഞെടുക്കരുത് ഓക്കെ
ഇതാ ദേവുന്റെ
അതെ കാണിച്ചാ മാജിക്
ദേവുവാ
ഏ ആർക്ക്
നിക്ക് നിക്ക്
എങ്ങനെയാണ് പറഞ്ഞെടുക്കരുത് പറഞ്ഞെടുത്തോ
ഇല്ല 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 ദിയ മോള് കാണിക്കാണ് ആ അത് കഴിഞ്ഞിട്ട് ഞാനും കാണിക്കും ഓക്കെ ആ നമ്പർ സിജോയ്ക്ക് കൊടുക്ക്
ഓക്കെ ഇങ്ങോട്ട് വാ
ആയില്ലേ ആ, ഉം, പിടിച്ചു ആ
ആ അങ്ങനെ നമ്പർ കിട്ടിയില്ലേ ഓക്കെ അതിന് ദിയ മോള് പണി തുടങ്ങിക്കോ
നീ എന്ത് ഞാൻ ചെയ്യ
ഏതേലും ആ ഓക്കെ ഇതിലേതെങ്കിലും അഞ്ച് സംഖ്യ വിട്ട്
ആ ഇതിൽ അഞ്ച് സംഖ്യ വിട്ടുക ആ റൗണ്ട്
അഞ്ച് സംഖ്യ വെട്ടണം ഇത്
വേണ്ട പറഞ്ഞാ മതി
ആ പറഞ്ഞ
ഓ പറഞ്ഞാ മതിയാ
ആ
ഓക്കെ ഫസ്റ്റ് ആറ് ആ പിന്നെ രണ്ട്
ആറോ ആ രണ്ട്
പിന്നെ ഏഴ്
ഏഴ് ഉം.
ആ നമ്പർ എഴുതി കൊടുത്തോ
പിന്നെ ഒന്ന്
ഒന്ന്
ഇനി ഒരു സംഖ്യ കൂടെ ഉള്ളൂ
ഉം.
ആ
ഇനി മൂന്ന്
മൂന്ന് ഓക്കെ ഫൈവ് എയ്റ്റ്
ആ. ആ
ഒമ്പത് ഒമ്പതുണ്ട്
ആ ഒമ്പത്
ആ.
ഉം.
ആ ഏ,
ഇനി ഇതില്
മൂന്നെണ്ണം കേട്ടോ
മൂന്നെണ്ണം മറ്റേ ആ
ഇതില് മൂന്നെണ്ണം വെട്ടണോ അഞ്ച്
അഞ്ച് ആ
ഒമ്പത്
ഒമ്പത് ആ
ഉം.
നാല്
നാല് ആ, ഇത് വെട്ടിട്ടോ തുറന്നു നോക്ക്
ആ.
എട്ടാണ് ഇവിടെ വന്നത്
ആ എട്ടാണ് ഇവിടെ വന്നത്
നാല്
നാ- നാലോ അയ്യ, അയ്യ, ഇജ്ജ്, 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 ഇജ്ജ് കൊടുത്ത നമ്പർ പറഞ്ഞോ ഏയ് ഞാൻ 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 കാണിക്കാം ഞാൻ ദാ.
ഇല്ല നാല് ഒന്നും കൂടി
ആ മാജിക് മാജിക്കാരനായി
അത് ഇതാ ഒരു സംഖ്യ ഉണ്ട് ഇതാ വെച്ചോ ഞാൻ അതിനകത്തൊരു സംഖ്യ കൊടുത്തിട്ടുണ്ട് നോക്ക്.
ഓക്കെ
ആ, ഇങ്ങോട്ട് വാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്
ഇല്ല മോളെ ഇംഗ്ലീഷിന്റെ ബുക്കാട്ടോ അത്
അതിന്റെ ആവശ്യമില്ലാത്ത പേപ്പറാ
ഒമ്പത് ആ ഇതിന്ന് ആ പറ ഇതിന്ന് ഒരു എത്ര നമ്പർ പെട്ടണ്ട
ആ
അഞ്ച്
അഞ്ച് നമ്പർ ക്യാമറ ഉണ്ടോ ആ.
ഓക്കെ രണ്ട്
രണ്ട്
ഉം.
രണ്ട് ഉം.
നാല്
നാല്
മൂന്ന്
മൂന്ന്
ഒമ്പത്
ഒമ്പത് കഴിഞ്ഞില്ലേ എത്ര സംഖ്യ
ഇല്ല ഒന്നുകൂടെ ഉണ്ട്
ആറ് ആറ്
എത്ര ആറ്
ആ.
ഒരു സംഖ്യ
അത്ര കഴിഞ്ഞോ എത്ര സംഖ്യ ഉള്ളൂ ആ ഓക്കെ
ആ.
ഇനി.
ഇത് എത്ര വെട്ടണ്ട്?
ഇത് നീ- ഇത് രണ്ടെണ്ണം ആ ഇത് രണ്ടെണ്ണം.
രണ്ടെണ്ണം.
ഓ, വെട്ടിയ സംഖ്യ എടുത്തതില്ലേ ഈ? ഓക്കെ, ഇതിന്ന് രണ്ടര വെട്ടണം അഞ്ചും ഒന്നും വെട്ടി.
അഞ്ച് ഒന്ന്.
ആ
ഇത് ഒന്ന് വെട്ട്.
അഞ്ച് വെട്ടി.
അഞ്ച് വെട്ടി. ഇനി അത് തുറക്ക്. അഞ്ചാണ് വെട്ടിയത്. ഇത് അഞ്ച്. അത് കാണിച്ചു കൊടുക്കാം.
അഞ്ച്.
ആ, അഞ്ച്, അഞ്ച്, അഞ്ച്. ഏ മജീഷ്യൻ മജീഷ്യൻ മജീഷ്യൻ. കട കട കട.
ഞാനിത്
ആ ഇനി ദിയ.
ഓ വെട്ടണ സംഖ്യയാണ് വരിക
അത് മജീഷ്യന്റെ ഓരോരോ തിലക്കണ സ്ട്രിക്
അത് ശരി ഞാൻ വിചാ-
ഇത് കള്ളപ്പറക്കാണ് ഗൈസ് കള്ളപ്പറക്ക് ഇങ്ങനല്ല നമ്മള് സാധാരണ സാധാരണഗതിയിൽ
അല്ല,
അല്ല ഞാനേ ഞാൻ devu കളിച്ചേല് വെട്ടാത്തതാണ് ഓള് കൂട്ടിയത് ആ, ഇജ്ജ് വെട്ടിയതാ
ഒരു സാധനം വെട്ടാത്തതല്ലേ വരിക. ഏ? ആ. ആ ഇത് വെട്ടിയ സാധനം വന്നിട്ട് അത് അത് പിന്നെ അല്ല
അത്
അല്ല അല്ലാതെ എങ്ങനെ കിട്ടുക?
എത്ര വെട്ടിയുണ്ട് ആ അതാണ് magic അതാണ് magic.
അല്ലാതെ
അല്ലല്ലല്ല നോക്ക് നോക്കി വെട്ടണേ മുന്നേ ഫസ്റ്റ് അത് എഴുതിയില്ലേ അത് ലാസ്റ്റത്തേക്കിന് എങ്ങനെ അവിടെ വന്നു
ഇതെന്ത് magic
ആ വന്നു ലാസ്റ്റ് ഒരു
ലാസ്റ്റ് വരെ അതെങ്ങനെ വന്നു
അത് ഭാഗ്യം കൊണ്ട്.
അഞ്ചങ്ങനെ എത്തി അതല്ല അത് ഭാഗ്യം.
ആ ഭാഗ്യം എപ്പോഴും ഭാഗ്യം ഒന്നും ഇരിക്കൂല നിക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം.
ആ അഞ്ചങ്ങനെ അഞ്ചേല് വന്നു
ഇങ്ങ് പിടി പിടി.
അയ്യോ ഇത് കാണിച്ചിട്ട് ഇതിൽ പിടിക്കപ്പെടും
ഉം. ഇല്ല
ഉറപ്പാ devu
അർജുനിൽ പരാജയപ്പെട്ടതാണ് ട്ടോ.
ആ
അല്ല ഞാൻ ജയിച്ചു ആ
ജയിച്ചോ
ആ അഞ്ച് നമ്പർ
അഞ്ച് നമ്പറാ ഒമ്പത് അഞ്ച് ഒന്ന് ഏഴ് ആറ് നാല് രണ്ട് എട്ട്
തുറക്ക്
എട്ട്
എട്ടല്ലല്ലോ
ഇല്ല.
അതാ തോറ്റ്
അല്ല ഞാൻ
ഏയ്, മൂന്ന് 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 കറക്റ്റാ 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 ആ ഇപ്പൊ ശരി
ആ അതാ.
നോക്കട്ടെ നോക്കട്ടെ
ഇത് ശരി.
അല്ല ഇതെങ്ങനെ എങ്ങനെ?
നോക്കട്ടെ അല്ല ഇനി ഒന്ന് നോക്കിക്കേ.
ആ, അഞ്ച് മൂന്ന് എട്ട് ഒന്ന് രണ്ട്.
നാല് ഏഴ് ആറ് ഒമ്പത് മൂന്നെണ്ണം.
ഏഴ് ആറ് ഒമ്പത്.
ആ ഏഴ് ആറ് ഒമ്പത് രണ്ടെണ്ണം.
അഞ്ച് ഒമ്പത്
ആ
ഏ
അഞ്ച് ആറ് ഒമ്പത്.
അഞ്ചില്ല ആറ് ഒമ്പത്.
തുറക്ക്
തുറക്ക് ലാസ്റ്റ് ഏതാ
തുറക്ക്.
ഏഴ്
ഏഴ് ഉം, തുറക്ക്
തുറക്ക് ഏഴെണ്ണയാ
ഞാൻ നോക്കിക്കോ വെട്ടാത്തയാണ് ഞാൻ എടുത്ത് എഴുതിയത് വെട്ടാത്തയാണ് ഞാൻ എടുത്ത് എഴുതിയത്
ഏ
ആ.
ഏഴല്ലേ ഏഴ്
സർക്കിൾ ഇട്ടതാണ്
ആ ഇനി ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
ഇത് ഇത് ഞാൻ പറഞ്ഞരാ. ഇത് ഇതിപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ തോന്നിയ കാര്യം പറഞ്ഞരാ ഇത് ഈ ഏഴ് വരണ വരെ സർക്കിൾ ചെയ്ത് കൊടുക്കും അത്.
ആ
അതായത് ഈ ഓക്കറിയാലോ ഓള് ഏതിലാ എഴുതിയെന്നുള്ളേ, അതന്നെയാണോന്ന് അറിയില്ല.
പക്ഷെ അങ്ങനെയാണെങ്കിൽ നമ്മളല്ലേ സെലക്ട്
സെലക്ട് ചെയ്യണ നിങ്ങളല്ലേ?
അതെ.
ഒന്നൂടെ ഒന്നൂടെ.
എങ്ങനെയാന്ന്
ഈ പറ എങ്ങനെയാണ് പറ
ഇതിലേതാ?
എനിക്ക് മനസ്സിലായത്തോളം നമ്മള് ഇജ്ജ് അനക്കിപ്പോ ഞാൻ എച്ച് എഴുതാണ്
ഉം.
അർജുൻ പക്ഷെ വെട്ടിയതല്ലേ സർക്കിൾ ചെയ്തതാക്കിയത് പക്ഷെ ഞാൻ വെട്ടിയതല്ല.
ആ ആ
എത്ര നേരം ഇതാക്കിയത്.
ഇവൾ വെട്ടാത്ത തന്നത്. ഞാൻ ലാസ്റ്റ് ബാക്കി വെക്കണത് എന്തോ അതാണ് വന്നത്. ശരി, സത്യത്തിൽ വന്നത്.
ആ?
ആ ആ. ഞാൻ വെട്ടാതെ വെച്ചത്.
പപ്പേനെ പറ്റിച്ചു. പപ്പ വരെ അന്തം വിട്ടു.
അല്ല ഇത് കാര്യം പറ. ഇതെന്താ സംഭവം പറ.
കാര്യം.
ആ പറ.
നാക്ക് നാക്ക് പറ നാക്ക് ആ ആ
ഞാൻ പറഞ്ഞ ഞാൻ എന്താ ഞാൻ ഇപ്പൊ എനിക്ക് എച്ച് തന്നു വരിക. എച്ച് ഇപ്പൊ വെട്ടിയ ഇജിപ്പണ്ട് എച്ച് പറഞ്ഞാലും ഇല്ലെങ്കിലും അതിന് ഇപ്പൊ വ- വട്ടട്ടു.
ഉം.
വട്ടട്ടിട്ടില്ലെങ്കിലും മ- മറ്റേത് ഇങ്ങോട്ട് എഴുതും. വട്ടിട്ടാണെങ്കിൽ വട്ടിട്ടത് ഇങ്ങോട്ട് എഴുതും. മനസ്സിലായ? അല്ലേ?
മനസ്സിലായി ആണ്
അങ്ങനെയല്ലേ? അങ്ങനെ തന്നെയല്ലേ? ഈ ഇത് ട്രിക്കാട്ടോ ഇതിന്റെ ട്രിക്കാണ് ആ ഓക്കെ
ആ ട്രിക്ക്
ആ എഴുതിയ നമ്പർ പറയാലോ. ഏഴാണ് ഞാൻ എഴുതിയത്.
ഏഴ് എഴുതി ആ
ആ ഓക്കെ ഏഴ് ഞാൻ പറയാണ് എഴുതിക്കോ ഞാൻ ഫസ്റ്റിന് ഏഴ് വെട്ടാൻ പറഞ്ഞു.
ഉം. ഇനി ആ ആ ഉം.
ഏഴ് എട്ട് അഞ്ച് ഏ, രണ്ട് മൂന്ന്.
ആ ആ ആ ഇപ്പൊ വെട്ടിയൽ ഏഴില്ലേ?
ആ ഉണ്ട്.
ആ അപ്പൊ ഏഴ് എട്ട് അഞ്ച് മൂന്ന് രണ്ട്.
ആ
ഇനി വെട്ടാൻ പറ.
ഓക്കെ ഇനി ആ, എട്ട് അഞ്ച് മൂന്ന് രണ്ട്.
അല്ല ര- മൂന്നെണ്ണം മതി.
ആ
ഇനി നമ്മൾ എഴുതിയതിൽ ഏഴാണല്ലോ.
വെട്ടാത്ത ഇതാ
ആ
അപ്പൊ നമ്മൾ വെട്ടാത്ത ഇറക്കി എഴുതണം
വെട്ടാത്തത് ഇതാ.
ഓ അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്ക
ആ കണ്ടാ?
ആ ആ, ഇനി പറ.
ആ ഇനി ഏഴ് വീ- വീണ്ടും ഏഴ് വെട്ടാൻ പറഞ്ഞു.
ഏഴ് ഏഴ് എന്നേ പറയുള്ളൂ. നിങ്ങൾ വെട്ടാൻ പറയില്ല.
ആ
അപ്പൊ ഏഴ് സർക്കിൾ ചെയ്യും നമ്മൾ
ഓക്കെ വെട്ടാൻ പറയില്ല.
ഇല്ല.
ഉം. മനസ്സിലായി.
ആ ഞാൻ സർക്കിൾ ചെയ്തില്ല. അതാണ് എനിക്ക് വളി പോയത്.
ആ
അപ്പൊ ഇതാണ് എന്റെ ട്രിക്ക്
അത് ലാസ്റ്റ് ലക്കിനനുസരിച്ചിരിക്കും അല്ല ലാ ലാസ്റ്റ് ഏഴ് വെട്ടാൻ പറഞ്ഞു കഴിഞ്ഞാ നമ്മൾ വെട്ടില്ലേ?
എങ്ങനെ? ആ
ഏഴ് വെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ വെട്ടില്ലേ ഇത് ഫസ്റ്റ് ഒരാൾക്ക് കാണിച്ചു കൊടുക്കുമ്പോ അന്തം വിടും
ആ
അപ്പൊ ഇതാണ് എന്റെ രഹസ്യം.
അല്ല ഇത് എന്റെ ഫ്രണ്ട് എനിക്ക് പറഞ്ഞതാ. പക്ഷെ ഓൾ കള്ളക്കളി യൂസ് ചെയ്യണില്ല. നമ്മളിവിടെ കള്ളക്കളി കളിച്ചോണ്ടിരിക്കണത്.
ആ എന്ത് നമ്മൾ ഓ- അതും കള്ളക്കളികളൊക്കെ അത് നടക്കൂലല്ലോ.
അല്ല നമ്മൾ കള്ളക്കളി കളിച്ചോണ്ട്
ആ കള്ളക്കളി വേണം
എനിക്കിത് എനിക്കിത് മനസ്സിലായതാണ്. ഇത് മോൾ ഇങ്ങനെ പറഞ്ഞു തരുന്നു പക്ഷെ എനിക്ക് ഇതായില്ല. ദിയ മോൾ പറഞ്ഞു വേറെ എന്തൊരു രീതിയാ. ദിയ മോക്ക് പറഞ്ഞു തരാൻ അറിയാം അതുകൊണ്ടാണ് ആ പക്ഷെ ഞാൻ ഇത് എനിക്ക് മനസ്സിലായി.
നമുക്ക് ചിലപ്പോ വേറെ ഏതോ രീതിയിൽ മനസ്സിലായിണ്ടാവും
അതന്നെ കറക്റ്റ് അത് തന്നെയാണ്. സിജോ സിജോയ്ക്ക് ട്രിക്ക് മനസ്സിലായി.
ട്രിക്ക് മനസ്സിലായി.
സിജോ സിജോ നാളെ ബാംഗ്ലൂർ ബാംഗ്ലൂരിലുള്ള എല്ലാവരും
ഈ വീഡിയോ ഇറങ്ങണ മുമ്പ് ഞാൻ പറ്റിക്കും. എല്ലാരെയും പറ്റിക്കും. അയ്യോ പ്രിൻസിനെ ഇല്ല പ്രിൻസിനെ പറ്റിക്കണം ഇല്ല
ട്രിക്ക് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ പ്രിൻസിക്ക് ഒരു ട്രിക്ക് പറഞ്ഞു കൊടുക്കരുത്. ഈ വീഡിയോ കണ്ടിട്ടേക്ക് അറിയാൻ പാടുള്ളൂ.
കാണിച്ചത് എല്ലാരും ഞെട്ടി ഗൈസ്
അതെ
അതായത് നമ്മൾ
ട്രിക്ക് കാണാൻ വേണ്ടിട്ട് ഈ വീഡിയോ കാണാൻ പറയാം.
ആ അതായത് അപ്പൊ നമ്മൾ അഞ്ച് എഴുതി കൊടുക്കുകയാണെങ്കിൽ അഞ്ച് വട്ടം ഇടുക ഏ ആ ഈ അവരെ ചൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ചൂസ് ചെയ്ത് ഇപ്പുറത്ത് എഴുതുക അങ്ങനെ ചെയ്യാം.
ട്രിക്ക് അറിയണമെങ്കിൽ ആ അതെ ഒക്കെ നമ്മളെ മൈൻഡിലെ കളിയാണ് അതെ
ശരിക്കും ഇങ്ങനെ അല്ല കേട്ടോ ഇത് നമ്മൾ കള്ളക്കളി കളിച്ചിട്ടാണ് ലാസ്റ്റ് ഇവിടെ വരെ എത്തിയത്. ഇത് ശരിക്കും എന്തോ ടെലക്കണി ട്രിക്കോ അങ്ങനെ എന്തോ ആണ്.
ആ
അത് ശരിക്കും എന്താണെന്ന് എനിക്കറിയാം
അതെന്ത് സാധനം? തല അതെന്താ തലക്കണി? അതെന്താ സാധനം?
ആ തലക്കടിയോ ഇതാ
തലക്കണ ഇതല്ലേ ഏ ഏ ടെലിപ്പ്
ടെലിക്കണി
ടെലിക്ക്.
ആ എന്തെങ്കിലും ആവട്ടെ. ദിയ എനിക്ക് ice cream
ടെലിക്കണി പവർ.
peri peri. Diya ice cream തിന്നുകയാണ്.
തരൂല.